എല്ലാം രാഹുൽ തീരുമാനിക്കട്ടെ. ഇത്തരമൊരു സാഹചര്യത്തിൽ ഡൽഹി തെരഞ്ഞെടുപ്പൊന്നും ഒരു വിഷയമേ അല്ല എന്ന് പറഞ്ഞ് പ്രിയങ്ക ഗാന്ധി ഒരൊറ്റ വിളിയിൽ പറന്നെത്തിയിരിക്കുകയാണ്. ഇത്തരത്തിലൊരു മറുപടി ബി ജെ പി ഒട്ടും പ്രതീക്ഷിച്ചിട്ടേ ഇല്ല എന്ന് വേണം പറയാൻ. സത്യം പറഞ്ഞാൽ വയനാടിനെ സംബന്ധിച്ച് എന്തിനാണ് ഡൽഹിയിൽ നിന്നും ഒരു ഹെലികോപ്റ്റർ എം പി വെറുതെ വന്ന് വിസിറ്റ് ചെയ്തു പോകാൻ എന്ന തരത്തിൽ രൂക്ഷ വിമർശനമായിരുന്നു അന്ന് സുരേന്ദ്രൻ അടക്കം ഉന്നയിച്ചിരുന്നത്. എന്നാൽ ആ സുരേന്ദ്രന്റെ സംസ്ഥാന അധ്യക്ഷ പദവി വരെ ഇപ്പോൾ തെറിക്കുകയാണ് ഉണ്ടായത്. അതായത് ആവേശച്ചൂടിൽ തിളയ്ക്കുന്ന ഡൽഹിയിൽ നിന്നും കടുവ ആക്രമണത്തിൽ പരിഭ്രാന്തരായി നിൽക്കുന്ന ജനങ്ങൾക്ക് നടുവിലേക്ക് പ്രിയങ്ക ഗാന്ധി പറന്നെത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ വയനാട് സാക്ഷിയായിരിക്കുന്നത്. ഇവിടെ കേന്ദ്രവും കേരളവും ഒരുപോലെ കൈകോർത്താൽ മാത്രമേ ഈ വിഷയത്തിൽ ഒരു മുന്നോട്ട് പോക്കുണ്ടാവുകയുള്ളൂ എന്ന് പ്രിയങ്ക തുറന്നു പറയുകയും ചെയ്തു. തന്നെ കൊണ്ടാവും വിധം എല്ലാ സഹായവും നൽകാമെന്നവർ വയനാട്ടുകാർക്ക് ഉറപ്പു നൽകുകയും ചെയ്തു. എന്നാൽ ഇതേ സമയം മാഡം പ്ലീസ് രണ്ടു വാക്ക് മലയാളം എന്ന് കൂടി നിന്ന ജനങ്ങൾ ആവേശത്തോടെ പറഞ്ഞപ്പോൾ രണ്ടും കൽപ്പിച്ച് പ്രിയങ്ക അതിന് തയ്യാറായി. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ജാഗ്രതയോടുകൂടി ഞാൻ ഉണ്ടാകും എന്നുള്ളതും ഞാൻ ഈ സമയത്ത് ഉറപ്പു നൽകാൻ ആഗ്രഹിക്കുന്നു. പ്രത്യേകം
Thank you very much. All the best for the rest of your life.
നിങ്ങളെല്ലാവർക്കും പ്രത്യേകം നന്ദി.
Tell, I'm learning now. I'm finding a Malayalam teacher. I'm going to tell you more than two words next time I go.
Some of the seriously injured persons.
Thank you.
പാർലമെന്റിൽ ഈ വലിയ പ്രശ്നം ഉയർത്തി കാണിക്കാനുള്ള നടപടികൾക്ക് നേതൃത്വം കൊടുക്കും. ഞാൻ നിങ്ങളുടെ ജനപ്രതിനിധിയാണ്. നിങ്ങളുടെ പ്രതിനിധി എന്നതിൽ ആ ഉത്തരവാദിത്തം അഭിമാനത്തോടു കൂടി നിർവഹിക്കും എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയുന്നു. ജില്ലാ കല
They need more funds for fencing. They need funds to fix the existing trenches and walls. They need money to be able to resolve this issue, to be able to give you protection.
പുതിയതായ ഉപകരണങ്ങൾ വാങ്ങുവാൻ, അതോടൊപ്പം പുതിയ ഗണ്ണുകൾ സംഭരിക്കുവാൻ, ഫെൻസിങ്ങിന് ആവശ്യമുള്ളതായ വിവിധങ്ങളായ ഫെൻസിംഗ് നടപടികൾക്ക് നേതൃത്വം കൊടുക്കുവാൻ, നിലവിലുള്ളതായിരിക്കുന്ന ട്രഞ്ചുകൾ, കുഴികൾ, ആ കുഴികൾ ക്രമീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാൻ, പുതിയതായിരിക്കുന്ന ട്രഞ്ചുകൾ കുഴിക്കാൻ, എന്തെല്ലാം വന്യമൃഗാക്രമണങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കണോ ആ സംരക്ഷണത്തിനാവശ്യമായ ഉപകരണങ്ങളും ക്രമീകരണങ്ങളും നടത്താൻ അവർക്കാവശ്യമായിട്ടുള്ള ഫണ്ടുകൾ ലഭ്യമാകുന്നില്ല. അത് കേന്ദ്രവും സംസ്ഥാനവും കൊടുക്കുന്നില്ല എന്നതാണ് ഏറ്റവും മർമ്മപ്രധാനമായ പ്രശ്നങ്ങളിൽ ഒന്ന്.
What you are facing is unacceptable. Five deaths in the matter of one and a half months is unacceptable.
ഒന്നര മാസത്തിനിടയിൽ അഞ്ച് മരണം, അഞ്ച് മനുഷ്യജീവൻ വന്യമൃഗം എടുത്തു എന്നുള്ളത് നമുക്കൊരിക്കലും സ്വീകരിക്കാൻ, നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതായ ഒരു വിഷയമല്ല.
And it is not just a problem you are facing here. This problem is faced across these areas of Kerala.
നിങ്ങൾ ഇവിടെ മാത്രമല്ല, കേരളത്തിന്റെ എല്ലാ ഇടങ്ങളിലും ഈ പ്രശ്നങ്ങളെ നേരിടുകയാണ്.
So